90+ My Tuition App 5 മുതൽ +2 വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് ട്യൂഷൻ പഠിക്കാം.
നമസ്കാരം, സ്വാഗതം വിഷു, welcome back.
യെസ്, നമസ്കാരം.
Vishu മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഭാര്യമാർ വീണ്ടും മണിയറയിലേക്ക് പോയിരിക്കുന്നു, ഭർത്താക്കന്മാർ തിരിച്ചെത്തിയിരിക്കുന്നു.
Well begun is half done എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ,
അതെന്താണെന്ന് പ്രിൻസ് എനിക്ക് പറഞ്ഞു തരും.
well begun is half done.
അറിയത്തില്ല, ആര് പറയും അത്?
തലയിൽ അങ്ങനെ കേട്ടിട്ടില്ല.
അതെ,
പറ പറ.
നല്ല തുടക്കമാണെങ്കിൽ പകുതി ജയിച്ചു.
ആഹാ, ആ,
നല്ല തുടക്കമാണെങ്കിൽ പകുതി ജയിച്ചു, കൊള്ളാം. ഒരുപാട് പേര് ഇത് well begun is half done എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തുടങ്ങിയ സാധനങ്ങളൊക്കെ പകുതിക്ക് നിന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് നമുക്ക് വെൽ ബിഗൺ, അതായത് നന്നായിട്ട് തുടങ്ങണം എന്നുണ്ടെങ്കിൽ രഞ്ജിനി ഒരു പാട്ട് പാടണം.
ആ, ഓഹോ, ഓക്കെ. അപ്പൊ ഒരു സഹായം വേണം. നിങ്ങൾ ഇത്രയും ചെറുപ്പം, എനിക്ക് പൊതുവെ പെട്ടെന്ന് പാടാന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഈ റൊമാൻസ് എന്ന് പറഞ്ഞത്, എനിക്ക് വലിയൊരു പരിഭവമുള്ള ഒരു നടനുണ്ട്.
എന്താണ്?
ആരാന്നറിയോ?
ആരാത്?
ഹിന്ദിയിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരു നടനാണ് ഷാറുഖ് ഖാൻ.
ഷാറുഖ് ഖാൻ. ഞാനും പുള്ളീനെ mimicry പഠിപ്പിച്ചിട്ടുണ്ട്, രഞ്ജിനിയും പുള്ളീനെ സംസാരിച്ചിട്ടുണ്ട്.
ഞാനും കുറെ ആങ്കർ ചെയ്തിട്ട് ഈ ഷാറുഖ് ഖാനാണ് എൻ്റെ ജീവിതം തകർത്തതെന്ന് ചില സമയത്ത് ഞാൻ പറയും. അതിന് കാരണം എന്താണെന്നറിയോ?
എന്താ കാരണം?
ഷാറുഖ് ഖാൻ സിനിമയിൽ ഓരോ പെണ്ണുങ്ങളെയും പ്രേമിച്ച് പ്രേമിച്ച് എൻ്റെ ചെറുപ്പകാലത്തെ അഭിലാഷമായി ഷാറുഖ് ഖാനെ പോലെ പ്രണയിക്കുന്ന ഒരു കാമുകനെ വേണമെന്ന്. അപ്പൊ ആ ഒരു അയ്യോ എൻ്റെ അമ്മേ. അപ്പൊ ഈ ഓരോ സിനിമയും കണ്ടിട്ടേ എത്ര പെൺപിള്ളേരാണ് വഴിതെറ്റിപ്പോയെന്നറിയാവോ?
ലുക്ക്.
പ്രണയം അങ്ങനെയാണ്. ഷാറുഖ് ഖാൻ അവസാനം പെണ്ണിനെ കിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ.
ആ, അത് മാത്രമല്ല, ഈ പ്രണയത്തിന് റോൾ മോഡലേ വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്, ഒന്നും കിട്ടാണ്ടായി പോകും.
ആ, അതാ അവസ്ഥ.
ചിലപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എറണാകുളത്തോട്ട് വരുമ്പോൾ ആദ്യത്തെ ഹോട്ടൽ കാണുമ്പോൾ നമ്മൾക്ക് വേണ്ട, അടുത്ത നല്ല ഹോട്ടലിൽ കയറാം, കുറച്ചൊരു നല്ല ഹോട്ടലിൽ കയറാൻ ഓടി ഓടി അവസാനം വയലിൽ വന്നിട്ട് പപ്പടോടെ തിന്നൂല്ലേ? അതാണ് നമ്മുടെ അവസ്ഥ. ഫസ്റ്റ് കിട്ടുമ്പോൾ തന്നെ കയറി പിടിച്ചോണം.
പപ്പടവട ഇല്ല, ഒരു കുന്തോ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ എന്റേത്.
ആ പാടൂ.
ഓക്കെ, അപ്പൊ പാടുന്നത് അപ്പൊ വിഷു എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം.
എന്താ? ഞാൻ
അതിൽ ഞാൻ കുറച്ച് പാട്ട് പാടും, അതിലൊരു നാനാ നാനാ ഉണ്ട്. ആ നാനാ നാനാ ഒന്ന് പാടിത്തരണം. വിഷു മാത്രമല്ല, നിങ്ങൾക്കും കൂടാം.
जरा सा झूम लूं मैं,
അരെ നാരേ നാ നാ നാ,
जरा सा घूम लूं मैं,
അരെ നാരേ നാ നാ നാ,
आ तुझे चूम लूं मैं, मैं चली बन के हवा, रब्बा मेरे मैनू बचा।
അരെ നാരേ ബാബാ നാ,
जरा सा झूम लूं मैं,
അരെ നാരേ നാ നാ നാ,
जरा सा घूम लूं मैं,
അരെ നാരേ ബാബാ നാ,
आ तुझे चूम लूं मैं,
അരെ നാരേ ബാബാ നാ.
मैं चली बन के हवा, रब्बा मेरे मैनू बचा। मौसम ये बेईमान, मस्ती का ये समा, रोको ओ लोगो ज़मीं पे गिरने लगा आसमां। ठुमक ठुमक के छू लूंगी मैं, उड़ के गगन को छू लूंगी, मैं चली बन के हवा, रब्बा मेरे मैनू बचा।
जरा सा झूम लूं मैं,
अरे ना रे ना रे ना,
जरा सा घूम लूं मैं,
अरे ना रे बाबा ना,
आ तुझे चूम लूं मैं.
अरे ना रे बाबा ना।
പൊളെ പൊളെ.
Awesome. Wow!
ഇതാണ് പൊരിച്ചു എന്ന് പറയുന്നത്. ഇതിന് ഞാൻ രഞ്ജിനി ഇനി ഈ സ്പോൺസേഴ്സിന്റെ പേരും പറഞ്ഞു കഴിയുമ്പം ഞാൻ രഞ്ജിനിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരും.
ഓക്കെ, ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം.
ശ്രമിക്കൂ.
അങ്ങനെ എൻ്റെ പാട്ടോടുകൂടി തകർപ്പൻ ഒരു പുതിയ എപ്പിസോഡ് നമ്മൾ ഇവിടെ തുടങ്ങുകയാണ്. This is Xylem MBBS mobile entrance app presents Squad Floor Cleaners. Ingane Oru Bharyayum Bharthavum. Exclusive matrimony partners ChavraMatrimony.com, spice partner Eastern, and the show is powered by Milkers, day night all vehicle shampoo, check out toilet cleaner and Click complete wash liquid.
Ingane Oru Bharyayum Bharthavum.
Ingane Oru Bharyayum Bharthavum.
Ranjini,
ആരെ വാ പിശു, എനിക്കിഷ്ടപ്പെട്ടു.
ഞാന് ഇതിന്റെ എപ്പിസോഡിന്റെ തുടക്കത്തില് ചില കാഴ്ചകൾ നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ.
ആ
എനിക്ക് രഞ്ജിനിയുടെ വിവാഹം, തുടർന്ന് രഞ്ജിനി ഗർഭിണിയായി 7-ാം മാസത്തിൽ 7 കൂട്ടം പലഹാരവുമായി കാണാൻ പോകുന്ന സ്വപ്നം ഞാൻ കണ്ടിരുന്നു.
ആ
ഞാൻ ബേക്കറിയിൽ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അവർ പറഞ്ഞു ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഓരോ കൂട്ടം പലഹാരങ്ങൾ നമുക്ക് കൊടുത്തു തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ രഞ്ജിനി ഇത് പിടിക്കുക. ആ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഉള്ള ഒരു ഫീല് നമുക്ക് സ്വയംവരമായിരുന്നല്ലോ, ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടി വരുന്നതെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇവർക്കൊക്കെ ഒരു ലഡു ഓരോന്ന് കൊടുത്തേ.
ആ
ആ, ഞാൻ പെണ്ണിന്റെ അമ്മാവൻ ചെല്ലേ.
ചെറുക്കന്റെ മാമൻ, മാമന് ഷുഗറാ.
ഡാ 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 തരൂ. രഞ്ജിനി ഗംഭീരമായി. ഇനി തിരിച്ചു വരൂ, കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരൂ.
ഓ, ഒരു കൊട്ട് വേണം, ഒരു കൊട്ട്.
കൊട്ടി ഇറങ്ങിയ നല്ല രസമായിരുന്നു.
ആ Pishu, please go back to seat.
എല്ലാവരും നിങ്ങളൊക്കെ കാണിച്ചല്ലോ പല പല എക്സ്പ്രഷൻ, നാണം, സ്നേഹം, പ്രണയം, അല്ലെങ്കിൽ ഭാവി വധുവിനെ ആദ്യമായിട്ട് കണ്ടതിന്റെ ആശ്ചര്യമൊക്കെയാണ് നിങ്ങളെല്ലാവരും ഇട്ട എക്സ്പ്രഷൻ. തിരുമേനി ഇട്ടതിന്റെ പേരെന്താ പറയുക? ആക്രാന്തം എന്നാണ് ആ എക്സ്പ്രഷന്റെ പേര്.
Thank you Pishu.
ബാലേട്ട എങ്ങനെ എടുക്കാന്ന് എനിക്കറിയില്ല. അത് എൻ്റെ മനസ്സിലുള്ളൊരു ഹസ്ബൻഡിന്റെ രൂപം അങ്ങനെയല്ലായിരുന്നു. ഒട്ടും ഇഷ്ടമില്ല. കാരണം അച്ഛനെ എതിർക്കാൻ വയ്യാത്തതുകൊണ്ട് ചായ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്ക് കഴിയൂല, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല ആളെ. ഞാൻ എങ്ങനെ ഇത് എങ്ങനെങ്കിലും മുടക്കി തരണേ കൃഷ്ണ എന്ന് വരെ പ്രാർത്ഥിച്ച ആളാ ഞാൻ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓരോ ദിവസം കഴിയും തോറും ഒട്ടും മൈൻഡ് ചെയ്യാത്ത മാതിരി തോന്നി. ഏതൊരു പെണ്ണും എടുക്കണ പണിയല്ലേ, അനക്ക് മാത്രം എന്താ ഇത്ര ഇത്, എന്താണ് ഈ എന്താ ചെറിയ കുട്ടിയാണോ, വീട്ടിലിങ്ങനെ ഒന്നും ചെയ്യാതെയാണോ വന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം.
നമ്മളുടെ ആദ്യത്തെ റൗണ്ട് തുടങ്ങാനുള്ള സമയമായി. എല്ലാവരും സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് ഹാപ്പിയാണ്. പക്ഷേ കൺഫെഷൻ റൗണ്ടിൽ നമ്മൾ ഹാപ്പി ആയിരിക്കുമോ അതോ നമ്മളെ സാഡ് ആക്കുമോ അവരുടെ ഏറ്റുപറച്ചിലൂടെ എന്നറിയാൻ let's call Doctor Kishore and Doctor Sonika. So ഇവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ ഇവർ തമ്മിൽ തമ്മിൽ ഉണ്ടാവാറുണ്ടോ?
ഇല്ല, രഹസ്യമൊന്നും
പൊതുവേ എനിക്ക് തോന്നുന്നു രഹസ്യങ്ങൾ കുറവാന്ന് തോന്നുന്നു. എന്നാൽ രഹസ്യങ്ങളില്ലാത്തവർ കാണത്തില്ലല്ലോ.
ഇല്ല. They have something. അതെന്താണ് ആ കൺഫെഷനിൽ പറയാൻ പോകുന്നത് എന്നറിയാൻ സമയമായി. Over to both.
എൻ്റെ ലോകം എന്ന് പറയുന്ന ഒരു 12ാം ക്ലാസ് വരെ തൊടുപുഴയ്ക്കും പാലയ്ക്കും ഇടയ്ക്കായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള ലോകം എനിക്കറിയില്ല. അതിനുശേഷം അമ്മ എന്ന് പറയുന്നത് എന്നും അച്ഛൻ്റെ ഒരു നിഴലാണ്. എൻ്റെ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, 1 കിലോ ഉള്ളി തന്നെ തന്നെ പോയി വാങ്ങിക്കാൻ അറിയാൻ മേലാത്തൊരു അമ്മയാണ് എൻ്റെ അമ്മ. But I am so proud of her. അങ്ങനെ ഞാൻ അവിടെ കഴിഞ്ഞു. ഒരു 98 99 കാലഘട്ടം മുതൽ ഞാൻ കോളേജിൽ പോയി, തൃശ്ശൂർ പോയി. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാടിനോടുള്ള ഇത് ഞാൻ വന്നും പോയിരിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ ആംബിഷൻസ് വലുതായി. ഞാൻ പഠിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ നാട്ടിൽ നിന്നാൽ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ബേസിക്കലി എൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവരെന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു വിഷമം എപ്പോഴും എന്നെ അലട്ടാറുണ്ട്. കാരണം എനിക്ക് അവരുടെ ഫുൾ ടൈം ഇരിക്കാൻ ഒരിക്കലും പറ്റാറില്ല. എനിക്കൊരു മോശം ക്യാരക്ടറുണ്ട്. ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ ഇൻവോൾവ് ആയി പോകുന്നത്, അത് ഞാനും സോണിയും തമ്മിൽ പോലും ചില സമയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാനൊരു തുറന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ, ഒരു വിഷമമുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ആ ഒരു പറമ്പും ഒരു 3-4 ഏക്കർ സ്ഥലം എൻ്റെ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സ്ഥലമാണ്. പക്ഷേ എനിക്കവിടെ പലപ്പോഴും സ്പെൻഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഒരു സൈഡിൽ എൻ്റെ ജോലിയും എൻ്റെ അംബീഷനും ഒക്കെ എന്നെ ഇങ്ങനെ ഇതായിട്ട് കൊണ്ടുപോകും, മറു സൈഡിൽ ഈ വലിയെന്നും എനിക്കുണ്ട്. അത് ഇവിടെ തുറന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പലപ്പോഴേ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കോളുകൾ കൂടുതൽ ചെയ്യാറില്ല. കൂടുതൽ എനിക്കൊന്ന് സോണിക ത്രൂ ആണ് ഇപ്പോൾ എപ്പോഴും അവർ സംസാരിക്കും. കാരണം അവരുടെ ഒന്നും കൂടെ ഡിയർ സോണികയാണ്. സോണികയോടാണ് അവർ പറയുന്നതും സംസാരിക്കുന്നതൊക്കെ കൂടുതൽ കാര്യങ്ങൾ, വിളിക്കുന്നതും. ആർക്കു വേണേലും ഒരു ഫോണൊക്കെ എടുക്കാൻ വിളിക്കാം. പക്ഷേ എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. പക്ഷേ ഞാനത് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യം. അതെന്നും എന്നെ അലട്ടുന്നൊരു കാര്യമായിരിക്കും. ഇതാണ് എൻ്റെ കൺഫെഷൻ.
ഒരു ഇൻസിഡൻസ് ഒന്നും അല്ല ഇത്. ഒരു ഇൻസിഡൻ്റായിട്ട് പറയാൻ കൺഫെഷൻ ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ഇതെപ്പോഴും പറയുന്നതാണ്, അതായത് മമ്മിക്കും പപ്പയ്ക്കും ഒരു സങ്കടമുണ്ട്. ഞങ്ങളിപ്പോൾ ചെല്ലുന്നതൊക്കെ ഭയങ്കര ഫ്രീക്വൻസി ഭയങ്കര കുറവാണ്. ഒരു പ്രാക്ടീസൊക്കെ അത്രയും സജീവമാവുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ എല്ലാ വീക്കെൻഡ്സിലും പോയിക്കൊണ്ടിരുന്നതാണ്. അറ്റ്ലീസ്റ്റ് 2 വീക്സിൽ ഒരിക്കലെങ്കിലും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, ചിലപ്പോൾ 6 months ഒക്കെ ആവും. അപ്പോൾ അവർക്കൊരു സങ്കടമുണ്ട്, because അവർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അതേ ഉള്ളൂ ഞങ്ങൾക്ക് കൺഫെഷനായിട്ട് പറയാൻ. സോ മമ്മിക്കും പപ്പയ്ക്കും അങ്ങനെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങളെപ്പോഴും കൂടെയുണ്ട്, ഞങ്ങളുടെ മനസ്സിലും എപ്പോഴും ഉണ്ട് നിങ്ങൾ. പക്ഷേ എപ്പോഴും ഞങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടാവാറില്ല.
നിങ്ങൾക്ക് കൂടുതലൊന്നും പറയാനില്ലെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. ആ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഒളിച്ചു വയ്യൊന്നും നിങ്ങൾക്കില്ലാത്ത കുഞ്ഞുങ്ങളാണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് ടെൻഷനും വളരെ കുറവാണ്. എന്തുണ്ടെങ്കിലും മോൻ എന്നോട് ഞങ്ങളോട് പറയാതിരിക്കുകയല്ല.
അത്ര വിശ്വാസം വേണ്ട.
അല്ല അമ്മ, ഇവർ പറഞ്ഞൊരു കാര്യം വളരെ ന്യായമായ അച്ഛൻ്റെ അമ്മയുടെയും സ്വാഭാവിക ആഗ്രഹവും സ്വാഭാവികമായി മക്കൾക്ക് പലപ്പോഴും പറ്റാത്തതുമായൊരു കാര്യമാണ്. വീട്ടിലേക്ക് വരുന്നതിൻ്റെ അളവ്, എണ്ണം, വിളിയുടെ അളവ്, എണ്ണം, ഈ വക കാര്യങ്ങൾ ഇപ്പോൾ ഇവർ വളരെ കുറവാണ്. അതിൻ്റെ സങ്കടമാണ് അവർ പറഞ്ഞത്.
അത് ഞങ്ങൾക്ക് ശരിക്കും വിഷമമുണ്ട്.
അമ്മയ്ക്കുണ്ട് വിഷമം.
എനിക്കുമുണ്ട്, ചേട്ടനുമുണ്ട്.
കിഷോർ വിളിക്കാറുണ്ടോ വീട്ടിലേക്ക്?
അയ്യോ, ഒരസുഖമാന്ന് പറഞ്ഞാൽ അവൻ അന്നേരം കാറും കൊണ്ട് വന്ന് അവിടെ ഹോസ്പിറ്റൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും അമൃതായി കൊണ്ടുവന്നാണ് കാണിക്കുന്നത്, ചെറിയ രോഗത്തിന് പോലും.
ആ
അത്രയ്ക്ക് ഞങ്ങളെ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അടുത്തില്ല. അവർ ഞങ്ങളുടെ അടുത്ത ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടെ കോട്ടയത്ത് ജീവിതം.
ഇപ്പം വിളിച്ചാലെങ്കിലും ഇനി കുറച്ച് ദിവസം ഒറ്റയ്ക്ക് ഒന്നിച്ച് താമസിക്കാൻ പോകാൻ പറ്റൂ?
അങ്ങനെ പോയി സ്ഥിരം നിൽക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റിയല്ല.
ഇടയ്ക്കൊക്കെ 1-2 ദിവസം.
അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മളുടെ അമ്മമാരുടെ അടുത്ത് ചോദിക്കാം. കിഷോറിന്റെ ബേസിക് സ്വഭാവത്തെ കുറിച്ചാണ്. ഒരു സ്വയമായിട്ട് അത് ഏറ്റു പറയുകയാണ് ഇവിടെ. ഇത് എൻ്റെ ഒരു കുറവാണ്, എനിക്കറിയാം, പക്ഷെ ഞാൻ മനസ്സാൽ അവിടെ തന്നെയുണ്ട്, പക്ഷെ എനിക്ക് സമയം കിട്ടുന്നതില്ല, എന്തൊക്കെയോ കാരണങ്ങൾ. അപ്പൊ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ മക്കൾ അങ്ങനെ പോയി കുറച്ച് മാറി നിന്ന് 2-3 മാസമൊക്കെ, എന്ത് ഒരു മാസം തന്നെ മാറി നിന്നാൽ തന്നെ എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ടാവും. എൻ്റെ ഒരു കാര്യമാണത്. അല്ലെങ്കിൽ ഞാൻ അവരെ വിളിച്ചുകൊണ്ടേ നിൽക്കും. പുറത്തിറങ്ങുമ്പം തന്നെ ഞാൻ വിളിക്കും. അപ്പം പറയും, ഞാൻ അമ്മ ഞാൻ ഡ്രൈവ് ചെയ്യാണ്, അമ്മ വിളിക്കല്ലേ. അങ്ങനെ തന്നെയാണ് അവൻ്റെ പപ്പ. അപ്പം ഒരു പ്രതീക്ഷയാണ് നമ്മൾ. പ്രത്യേകിച്ച് എന്നേക്കാൾ പ്രായമുണ്ട് കിഷോറിൻ്റെ അമ്മയ്ക്കെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അവർക്ക് വിഷമം ഉണ്ടാവും. വിഷമമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പം വിളിക്കണം നിങ്ങൾ. അത് ഇപ്പം ഇനി വിളിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് നല്ല കാര്യം. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവരുത്. നമ്മളെ വളർത്തി വലുതാക്കിയ ആളാണ്, നമ്മൾ അവരെ മറക്കരുത്.
Correct.
അത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പഠിക്കേണ്ടത്. അപ്പം അച്ഛനെയും അമ്മേനെയും മറക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Thank you.
അത് പണ്ട് പോസ്റ്റ് കാർഡ് ഉണ്ടായിരുന്നല്ലോ.
ആ
പോസ്റ്റ് കാർഡിൽ നമുക്ക് അപ്പുറം ഇപ്പുറം എഴുതിയത് എന്താണെന്നൊക്കെ വായിക്കാം.
അതെ.
അപ്പോൾ ഒരു കഥ കേട്ടിട്ടുള്ളത്, പാടത്തിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. പോസ്റ്റ്മാൻ ഇവിടെ വന്ന് ഈ കാർഡെടുത്ത് നോക്കിയപ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ്, ഇവിടെയും സുഖം അവിടെയും സുഖം, വേറെ ഒന്നും ഇല്ല എന്ന്. അപ്പം അയാൾ കീറി കളഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് ഭ്രാന്താണോ അവിടെ വരെ നടക്കാനായിട്ടെന്ന് പറഞ്ഞ് അയാളത് കീറി കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത നോർമൽ റൊട്ടീനിൽ പോകുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ചിലർ വിളിക്കുമല്ലോ. നമുക്ക് പറയാനൊരു കാര്യമോ കാരണം വിളിച്ചാലും രണ്ട് വാക്കേ പറയാനുണ്ടാവുള്ളൂ. എന്നിരുന്നാൽ പോലും ദിവസത്തിലൊരു വിളി എന്നും പറഞ്ഞൊരു സാധനം നമ്മൾ ഫിക്സ് ചെയ്ത് റിമൈൻഡർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, ചെയ്യണമെന്നാണ്.
ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് മാറിയിട്ട് 2 വർഷമായി. ഞാൻ എവിടെ പോയാലും രാവിലെ ഒരു വിളി, രാത്രി ഒരു വിളി, അത് എൻ്റെ റുട്ടീൻ. ആ വിളി ഇല്ലാതെ എനിക്കൊരു മനസ്സമാധാനമില്ല. അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ചിലവർ വിളിക്കും, ചിലവർ വിളിക്കില്ല.
അല്ല, എനിക്കും അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു.
അതെ.
അതായത് കിഷോർ ഡോക്ടർ വിളിക്കില്ല വീട്ടിലേക്ക്, ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് അങ്ങനെയൊക്കെയാണ് വിളിക്കുക. അപ്പൊ ഞാൻ അമ്മേനെ ഡെയിലി വിളിക്കും.
വിളിക്കും.
അപ്പൊ എനിക്കിതൊരു ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു, എന്താ ഇങ്ങനെ വിളിക്കാത്ത. പിന്നെ ഞാൻ മമ്മീനെ വിളിച്ചു തുടങ്ങി.
യാ,
ഇപ്പൊ ഞാനും ആ ഫ്രീക്വൻസി ഒരു 2-3 ദിവസം അങ്ങനെയൊക്കെ ആയി തുടങ്ങി. അപ്പൊ ഒരു കുറച്ചൊരു ഗ്യാപ്പ് വരുന്ന മാതിരി ഒരു ഫീൽ.
കുറച്ച് കുറഞ്ഞു. യാ, പക്ഷെ it's so beautiful that നിങ്ങൾ അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. 10 റണ്ണിൽ എത്രയാണ് അമ്മമാര് കൊടുക്കാൻ പോകുന്നത് കിഷോറും സോണികയുടെയും ഈ ഒരു ഏറ്റുപറച്ചിലിന്?
എല്ലാവരും കൂടെ തീരുമാനിച്ച് 7.
Thank you,
7 on 10 ആണ്. അപ്പൊ പിഷു ബാക്കി 15 റൺസിലാണ്.
15-ല് ഞാൻ കൊടുക്കുന്നത് 9.
9, 9
thank you,
Thank you so much.
+ 7 16 runs ആണ് 25-ൽ ഡോക്ടർ കിഷോർ ആൻഡ് ഡോക്ടർ സോണികയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
Thank you so much.
thank you എല്ലാരോടും.
കിഷോർ വർക്കിൽ കയറി കഴിഞ്ഞാൽ പറഞ്ഞാൽ കേൾക്കൂല എന്ന് പറയില്ലേ, അത് എനിക്കൊക്കെ എൻ്റെയൊക്കെ ഭാര്യ പറയുന്ന പ്രശ്നങ്ങളിലൊന്നാണ്.
അതെ.
കാരണം വർക്ക് പോലുമല്ല, ആവശ്യമില്ലാത്ത കാര്യം. ഇപ്പം ഞാനും ഭാര്യയും കുടുംബമൊക്കെ ആയിട്ട് ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോകുമ്പം ഒരു comedy റിയാലിറ്റി ഷോ പങ്കെടുക്കുന്ന എൻ്റെ ചില സുഹൃത്തുക്കളായിട്ടുള്ള കൂട്ടുകാർ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളിപ്പോൾ ഒരു സ്കിറ്റ് എഴുതി അത് ഇങ്ങനെ എത്തി, ഒരു ക്ലൈമാക്സ് കിട്ടിയിട്ടില്ല, ഒരു ക്ലൈമാക്സ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഈ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നവരെ അതിൻ്റെ ക്ലൈമാക്സ് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇവള് ഭയങ്കര ഓടക്ക്.
അയ്യോടാ,
പിന്നെ ആലോചിച്ച് ഇപ്പോഴും എനിക്കത് ആലോചിക്കേണ്ടെന്ന് വിചാരിച്ചാലും ശരി, ഒരു ക്ലൈമാക്സ് ആലോചിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ ഊണിന് പോക്കെല്ലാം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഫോൺ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ഇറങ്ങുള്ളൂ.
That's A smart idea. അതൊരു നല്ല ഐഡിയ ആണ്, പരിഗണിക്കാം.
അതാണ് സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത്.
ഭയങ്കര തമാശ.
എടുക്കേ, രക്ഷപ്പെടുത്തി തള്ളി വിട്, രക്ഷിച്ച് വിട്.
ഓക്കെ, അപ്പൊ thank you so much guys.
Thank you.
ഏത് ദിവസമാണ് രേഷ്മയും ജിൻസനും വിവാഹം കഴിച്ചത്? കോപ്പിടിക്കുന്നോ? എടി കള്ളി, ഇനി ഞാൻ ആരെ വിശ്വസിക്കും?
ചതിച്ചു.
ആര് കറക്റ്റ് ആയിട്ട് പറയും?
ഞാൻ ഒത്തിരി പാടി കൊടുത്ത പാട്ടാ.
എന്നിൽ നിന്നും പറ. എന്താ എഴുതിയേക്കുന്നത്?
നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ട്ണറിനെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയല്ല എനിക്ക് എൻ്റെ ലൈഫ് വേണ്ടത്. There was no communication between us. It was a wrong decision.
ആ സമയത്ത് എനിക്ക് പറയായിരുന്നു മോനെ.
ഇതല്ല എൻ്റെ പാർട്ട്ണറിന് എനിക്ക് വേണ്ടത്.
Oru Bharyayum ഭർത്താവും.
എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരും അവരുടെ അമ്മായി അമ്മയും തമ്മിലുള്ള അമേസിംഗ് ആയ കെമിസ്ട്രിയാണ് ഈ വേദിയിൽ. This is ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും. അടുത്ത റൗണ്ടിൽ എത്തുന്നു ജിൻസൺ ആൻഡ് രേഷ്മ. അമ്മയോ ഭാര്യയോ? ഇനി ജിൻസൺ അമ്മയാണോ ഭാര്യയാണോ കൂടുതൽ, ആർക്കാണ് ജിൻസന് കൂടുതൽ അറിയാവുന്നത് എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ജിൻസൺ ആരെയാണ് കൂടുതൽ അറിയാവുന്നതെന്ന് ടെസ്റ്റ് നോക്കാം. രണ്ട് ചെയ്ത് നോക്കാം.
നോക്കാം.
അപ്പം നമ്മൾ 5 ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ ഉത്തരങ്ങൾ പറയണം. ആൻഡ് അതിൽ എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്താൽ മതി. അമ്മയെ വിളിക്കാം. ജിൻസൺ, രേഷ്മ ആൻഡ് അമ്മ.
എന്തോ?
ചോദ്യം ഇതാണ് ആദ്യത്തേത്. ഏത് ദിവസമാണ് രേഷ്മയും ജിൻസനും വിവാഹം കഴിച്ചത്? ഡേറ്റ് അല്ല, ദിവസം. തിങ്കളാഴ്ച, പിന്നെന്താ ചൊവ്വാഴ്ച,
ബുധനാഴ്ച, വൈക്കം, തൃപ്പൂണിത്തുറ,
വെള്ളിയാഴ്ച, ശനി ഞായറും കൂടെ ഉണ്ട്. ഏത് ദിവസമാണ്? കോപ്പി അടിക്കുന്നോ? എന്റെ എടി കള്ളി. ആ, ഭയങ്കര കള്ളിക്കുട്ടിയാ. ആരാ പറയാൻ പോകുന്നേ?
അമ്മ പറയട്ടെ.
അമ്മ പറയട്ടെ. അമ്മ, ഏത് ദിവസമാണ് അവരുടെ വിവാഹം?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച എന്നാണ് അമ്മ പറഞ്ഞത്. രേഷ്മയോ? രേഷ്മയ്ക്ക് ഒരു ഡൗട്ട്.
സൺഡേ.
സൺഡേ, ഞായറാഴ്ച എന്ന് രേഷ്മ പറയുന്നു. ഭർത്താവ് എന്താ പറഞ്ഞത്?
സൺഡേ.
സൺഡേ. ഇനി ഞാൻ ആരെ വിശ്വസിക്കും?
ചതിച്ചു.
നിനക്കറിയാവോ?
ആയിരുന്നു.
സൺഡേ ആയിരുന്നു.
സൺഡേ ആയിരുന്നു.
ഞായറാഴ്ച ആയിരുന്നു അമ്മേ. സൺഡേ.
എല്ലാ ഡേറ്റും ഓർത്തിരിക്കുന്ന ആളാ. ആ നാട്ടിലെ കംപ്ലീറ്റ് ഞങ്ങളുടെ 3 വീടിന് അപ്പുറത്തുള്ള സുനിലിന്റെ ഡേറ്റ് ഒക്കെ അറിയാം.
പക്ഷെ സ്വന്തം മോന്റെ കല്യാണത്തിന്റെ ദിവസം മറന്നുപോയി.
വേറെ ഒന്നുമല്ല, പണിക്ക് വേണ്ടിട്ടാ. മോന് ഇച്ചിരി പണി കൊടുക്കാൻ വേണ്ടിട്ടാ.
അത് തന്നെ.
പറഞ്ഞ ആള് തന്നെ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തില്ല. അപ്പൊ ടാസ്ക് ആണ്, വരട്ടെ, ബ്രിങ് ഓൺ the task. ഇതെന്താണ് ജിൻസ?
ഇത് ചെരവ.
ഇതൊരു ചെരവ, അതൊരു അരമുറി.
തേങ്ങ,
എന്ത് ചെയ്യും തേങ്ങയും ചെരവയും അടുത്തെത്തിയാൽ?
ചെരണ്ടണം.
ആര്?
ഞാനായിരിക്കും.
ആണല്ലോ. 30 സെക്കൻഡിൽ മാക്സിമം തേങ്ങ മുഴുവൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
മാക്സിമം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ കണക്കെടുക്കും?
അത് പിഷു പറയണ പോലെ. പിഷു പറയണ പോലെ ഒരു ഡീസന്റ് ക്വാണ്ടിറ്റി.
30 സെക്കൻഡിൽ 60% തേങ്ങ തീർന്നിരിക്കണം.
ആ, 60% ആ മുറി തേങ്ങ. ഇത് രണ്ടാണ്. റെഡിയാണോ?
തേങ്ങ എങ്ങനെ 30 സെക്കൻഡ് കൊണ്ട് ഒരു അരമുറി തേങ്ങ ഒക്കെ തീരും?
Can we have the timer please? Go. തുടങ്ങിക്കോ. ആ ആ ആ ആ ആ മൈക്ക് പറഞ്ഞു കൊടുക്ക.
സൈഡ് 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 ചെറിയ തുടങ്ങും.
എന്തൊരു സ്നേഹം, എന്തൊരു
എടാ, നിന്നെ തോപ്പിക്കാൻ വേണ്ടി അവര് പലതും പറയും കേട്ടോ, നീ കേൾക്കരുത്.
Come on, come on.
നല്ല എക്സ്പെർട്ടാട്ടോ. തേങ്ങ ചിരണ്ടി എന്തായാലും എക്സ്പീരിയൻസ് ഉണ്ട്. 10 സെക്കൻഡ് ഉണ്ട്. ആരെ മുഴുവൻ തേങ്ങ തരും? 5, 4, 3, 2, 1, സ്റ്റോപ്പ്. ആരെ വാ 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 വാ.
എന്റെ പൊന്ന് ജിൻസ, ഒരു എലിക്ക് തിന്നാനെങ്കിലും ഇച്ചിരി ബാക്കി വെക്കരുതായിരുന്നോ?
നന്നായി ചേർക്കി കേട്ടോ. അതൊന്ന്
വീട്ടില് തേങ്ങ ചിരണ്ടുന്ന ആരാന്ന് മനസ്സിലായല്ലോ ചേട്ടന്.
അത് മാത്രല്ല, ഫുൾ പണി പുള്ളിയാന്ന് മനസ്സിലായി.
പണിയെല്ലാം എടുക്കുന്ന പുള്ളിയാ.
ഈ ഫ്രഷായി ചിരണ്ടിയ തേങ്ങ തിന്നാൻ നല്ല ടേസ്റ്റാ.
പക്ഷെ ഒരു കാര്യ, തേങ്ങ ചിരണ്ടുമ്പോ തിന്നാ കല്യാണത്തിന്റെ അന്ന് മഴ പെയ്യും.
മഴയല്ലല്ലോ പെയ്തത്,
എന്ത്
സംഭവിക്കാനാ. അപ്പം കൺഗ്രാറ്റുലേഷൻസ്, 5 റൺസ് കിട്ടിയിട്ടുണ്ട്.
Thank you.
രണ്ടാമത്തെ ചോദ്യം അമ്മ രേഷ്മ, ജിൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? ജിൻസിന് ഇഷ്ടപ്പെട്ട ഗാനം? ഇന്നലെ പഠിച്ചിട്ടുണ്ടെന്ന് അവിടുന്ന്. പാവങ്ങൾ ഒരെണ്ണെങ്കിലും കിട്ടട്ടെ.
എടാ ജിൻസ ഇച്ചിരി വലുതാക്കി എഴുതടാ ബേ, കാണണ്ടേ എനിക്ക്.
ഇത് തന്നെ എനിക്ക് കഷ്ടപ്പെട്ട.
ഓക്കെ, ആര് പറയും കറക്റ്റ് ആയിട്ട്? രേഷ്മ പറയോ അമ്മ പറയോ? ജിൻസിന് ഇഷ്ടപ്പെട്ട പാട്ട്?
രേഷ്മ.
രേഷ്മ പറയും. ഏത് പാട്ടാ?
ഞാൻ ഒത്തിരി പാടി കൊടുത്ത പാട്ടാ, ആയിരം കണ്ണുമായി.
ആര് പാടിക്കൊടുത്ത്?
അങ്ങനെയല്ലേ
രേഷ്മ? അതല്ല, നമുക്കെല്ലാം അറിയാം ആൻസർ.
അമ്മയുടെ ആൻസർ അമ്മ പറഞ്ഞു. അമ്മ ഒരു മിനിറ്റ്, അമ്മ എഴുതിയില്ല. അമ്മയ്ക്ക് അറിയത്തില്ല, അമ്മയ്ക്ക് അറിയത്തില്ല. ഇവിടെ നോൺ
ഞങ്ങളോട് പോലും അറിയാം ഈ പാട്ട്.
ഒരു മിനിറ്റ്, പിഷു ഏത് പാട്ടാ?
ഇവനെ ഭയങ്കരമായിട്ട് കുരു കുരു കുരാന്ന് കെ ആണ് തുടക്കം.
ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് കണ്ണാളനെയാണ്.
ഈ പാട്ട് കേട്ട് കേട്ടാണ് പ്രേമിച്ചത് ജിൻസൺ പലവട്ടവും പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടില്ലേ കണ്ണാളനെ?
അതിനേക്കാളും പാടിക്കൊടുത്തിട്ടുള്ള പാട്ടതാ.
പക്ഷെ ഞങ്ങൾ ചോദിച്ചത് ജിൻസിന് ഇഷ്ടപ്പെട്ട പാട്ടെന്നാണ്, പാടിക്കൊടുത്ത പാട്ടെന്നല്ല.
ശരിയാണ്.
അങ്ങനെ കണ്ണാളനെ
അടുത്ത പണി
0.
എന്നിൽ നിന്നും പറന്നകന്നൊരു
കോഴി മുട്ട അല്ലെങ്കിൽ താറ മുട്ട. അടുത്ത് വന്നു, പറഞ്ഞില്ല. മുട്ട പിടിച്ചോ. ഇനി അടുത്തത്, ജിൻസിന് ഇഷ്ടമില്ലാത്ത ഭക്ഷണം. ജിൻസിന് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത എന്ത് ഭക്ഷണമാണ്? എന്തു ആവാം?
എല്ലാം കഴിക്കും.
ഇത് മിക്കവാറും
തിരിച്ചു കടിക്കാത്ത എല്ലാം കഴിക്കും.
എഴുതിയോ? ജിൻസിനൊരു ഐഡിയ ഇല്ല.
ജിൻസ് എഴുതടാ.
ആ, ആര് കറക്റ്റ് ആയിട്ട് പറയും? രേഷ്മ പറയോ അമ്മ പറയോ?
ഇതിനാരും പറയാൻ തോന്നുന്നില്ല. ഇഷ്ടമില്ലാത്ത വസ്തു ഒന്നുമില്ല.
എന്നാലും
എല്ലാവർക്കും ഉണ്ടാവും.
കഴിക്കാത്ത വല്ല ഭക്ഷണം.
ആ, രേഷ്മ പറയട്ടെ.
രേഷ്മ പറയട്ടെ. രേഷ്മയ്ക്ക് അറിയാമോ നോക്കാം.
പൂജ്യമായിരിക്കും. ഉപ്പുമാവ്.
ഉപ്പുമാവ് ഇഷ്ടല്ലേ? നോക്കട്ടെ. അമ്മ, അമ്മ എന്നെ എഴുതിയ അമ്മ പാവയ്ക്ക, പാവയ്ക്ക ഫ്രൈ, പാവയ്ക്ക കറി, പാവയ്ക്ക എല്ലാം, പാവയ്ക്ക ജ്യൂസ്. ഇവിടെയോ?
പുട്ടും പയറും.
ഇത്രയും ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറുണ്ടായിരുന്നില്ല അല്ലേ?
ഒരു കയ്യിൽ ഇതും മറ്റേ കയ്യിൽ ഇതും വെച്ചാൽ ഏതെടുക്കും എന്നുള്ള ചോദ്യം വന്നു വിചാരിക്കുക. ഈ കയ്യിൽ ഉപ്പുമാവും ഈ കയ്യിൽ പുട്ടും വെച്ചാൽ താങ്കൾ ഏതെടുക്കും എന്ന് ചോദിച്ചാൽ അപ്പൊ പുട്ട് ഇഷ്ടമല്ല.
ഉപ്പുമാവ് എടുക്കും.
അങ്ങനെ ഒരു ഇഷ്ടമല്ല. അല്ലാതെ എല്ലാം ഇഷ്ടമല്ല എന്ന് പറയുന്നത് ഞാനൊന്നും തിന്നാതെ ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയാൽ ഞാൻ എല്ലാം തിന്നും, അതുകൊണ്ട് എനിക്ക് എല്ലാം ഇഷ്ടമെന്നൊക്കെ പറയുന്ന പോലെയാ.
അപ്പൊ ചേട്ടാ രണ്ട് ഓപ്ഷൻ തരണ്ടേ? ആണോ?
പാളി
പാളി പാളി
പാളി പാളിന്ന് മാത്രല്ല, മൊട്ട.
പൊട്ടായിപ്പോയി.
ജിൻസിൻ, അടുത്ത ചോദ്യം കേട്ടോളൂ. അമ്മയിൽ ജിൻസിന് ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഭാവം അമ്മയുടെ. അമ്മയുടെ എല്ലാ സ്വഭാവവും ഇഷ്ടപ്പെടണ്ടേ? അമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ജിൻസന്റെ അനുഭവത്തിൽ. ആര് പറയും? അമ്മയോ ഭാര്യയോ?
രേഷ്മ പറയട്ടെ.
രേഷ്മ പറയട്ടെ. ജിൻസിന് അമ്മയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
സ്നേഹം.
സ്നേഹം. അമ്മ എന്താ എഴുതിയത്?
സ്നേഹം.
സ്നേഹം. വിഷു, ജിൻസിന്
ഞാൻ വായിച്ചു തരാം.
എന്താ എഴുതിയേക്കുന്നത്?
ദാനശീലം. 10,000 രൂപ ഒക്കെ.
അല്ല, അത് ഒരുപാട് ദാനമായി പോയിട്ട്.
ഇതാര്, മഹാബലി ചക്രവർത്തിയോ?
ദാനശീലം. രണ്ടുപേരും സ്നേഹം പറഞ്ഞു. ജിൻസൺ തെറ്റിച്ചു എഴുതി. ജിൻസനാണ് അവിടെ എന്ത് പറ്റി? അപ്പൊ അത് തെറ്റി. ഞാനൊരു കാര്യം പറയട്ടെ, 4 ചോദ്യങ്ങൾ നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം കൂടെ ഉള്ളൂ, അതുകൂടെ തെറ്റിച്ചാൽ വലിയ വട്ടപ്പൂജ്യം കിട്ടും. ജിൻസന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം, കളർ, ഏത് കളറാണ് ജിൻസന് ഇഷ്ടം? ഇതെങ്കിലും കുറെ 5 മാർക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
എഴുതിയാ മതിയായിരുന്നു.
5 മാർക്ക് കിട്ടി, വട്ടപൂജ്യമല്ല. ആര് പറയും കറക്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട കളർ?
രേഷ്മ പറയട്ടെ.
രേഷ്മ പറയട്ടെ. പറയൂ രേഷ്മ.
ബ്ലൂ.
ബ്ലൂ എന്നാണ് രേഷ്മ പറഞ്ഞിരിക്കുന്നത്. അമ്മയെ എഴുതിയിരിക്കുന്നത്, അമ്മ പറയൂ, മൈക്കിൽ പറയൂ.
നീല നിറം.
നീല നിറം. 10 റൺസ്. അങ്ങനെ ഫൈനലി കിട്ടി.
ഇന്ത്യ വേൾഡ് കപ്പ് നേടിയപ്പോ ഇത്രയും സന്തോഷമില്ല.
ഒരാശ്വാസം, നാണക്കേടിൽ നിന്നും രക്ഷപ്പെട്ട 15 റൺസ് അങ്ങനെ നേടിയെടുത്തു എങ്ങനെയൊക്കെയോ.
ആശ്വാസ ജയം. പൊളിച്ചു.
ഇനി ഇവരുടെ ഇന്നത്തെ ഈ ഒരു റൗണ്ടിലെ പെർഫോമൻസിന് ഒരു സ്റ്റാർ നക്ഷത്രം കൊടുക്കാം.
ശരിക്കും അർഹത രണ്ടിനേ ഉള്ളെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ നിയമം കണക്കിലാക്കി ഞാൻ 3 കൊടുക്കുകയാണ്.
ഒരു എടുത്തോ 3.
ആ തേങ്ങ ചിരണ്ടിയതല്ലേ?
സന്തോഷിച്ചു. അതെ, നന്നായി ചിരണ്ടി. അത് നന്നായി.
നല്ല ഉഗ്രനുണ്ട്, തേങ്ങ ചിരണ്ട ഉഗ്രനായിരുന്നു.
തേങ്ങ ചിരണ്ടിലാണ് 5 റൺസ് കിട്ടിയത്, അല്ലെങ്കിൽ 0 ആയിരുന്നു.
ആ
പക്ഷെ അവിടെ അങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ മാർക്സ് കിട്ടുന്നത്. സോ 15 റൺസ് നേടി ഈ ഒരു റൗണ്ടിൽ നന്നായി തന്നെ ചെയ്തു എന്ന് ഞാൻ വെറുതെ പറയാണ്. വളരെ മോശമായിട്ടാണ് ചെയ്തത്, പക്ഷെ കുഴപ്പമില്ല. Thank you അമ്മ. ഇനി നമ്മളുടെ കൺഫെഷൻ റൗണ്ടിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. സോ നമ്മുടെ ഏറ്റവും യങ്ങസ്റ്റ് കപ്പിളാണ് ഏറ്റു പറയാൻ വരുന്നത്, ഹെബ ആൻഡ് റീ.
All the best.
So ഈ യങ് കപ്പിളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരിതുവരെ റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറിയിട്ടില്ല. മാത്രമല്ല, നമ്മൾ മറ്റൊരു കാര്യം നോട്ടീസ് ചെയ്ത്, ഞാൻ നോട്ടീസ് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഏതൊരു കൺഫ്യൂഷൻ നടക്കുമ്പോഴും ഈ അമ്മ അമ്മയുടെ അഭിപ്രായം ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരിച്ചിനി അമ്മയുടെ അടുത്ത് ഇവരെന്താണ് ഒളിപ്പിച്ച് വെച്ചത് എന്ന് പറയാൻ പോവാണേ. അമ്മ റെഡിയല്ലേ? അമ്മ റെഡിയാണ് കേൾക്കാൻ. റീ പൊതുവെ ഓപ്പൺ ആയിട്ടുള്ള ഒരാളാണോ?
യാ, ട്രാൻസ്പെറൻ്റ് ആണ്.
ട്രാൻസ്പാരന്റ് ആണ്. ഹെബ എങ്ങനെയാണ്?
ഏയ്, അങ്ങനെ കള്ളത്തരൊന്നുമില്ല. ഉമ്മാന്റെ അടുത്ത് ഞങ്ങൾക്ക് ഒന്നിച്ച് പറയാനില്ല.
ഇല്ല. അപ്പൊ ആരുടെ കള്ളമാണ്?
4 months ആയിട്ടേ ഉള്ളൂ.
അപ്പൊ ഇവിടെയാണ് റീ.
റീന്റെ കള്ളന്നില്ല.
കള്ളെന്ന് പറയാൻ പറ്റില്ല.
സത്യമല്ലാത്തൊരു സംഭവം.
ഞാൻ കടന്നുപോയൊരു stage ഉമ്മക്ക് അറിയില്ല.
ആ അറിയില്ല. അപ്പൊ ഉമ്മേനെ അത് നമുക്ക് ഈ ഒരു അവസരത്തിൽ അറിയിക്കാൻ പോവാണ്.
ആ, അത് യാ,
ആ stage ഈ സ്റ്റേജിൽ പറയാം.
അതെ,
അതെ, അപ്പൊ റെഡി അല്ലേ?
Yes.
Alright, let's go for this.
ഉമ്മക്കറിയാലോ, അധികമൊന്നും കൺഫസ് ചെയ്യാനൊന്നും എനിക്ക് അധികം ഉണ്ടാവില്ല. എല്ലാം ഓപ്പണാണ് ഉമ്മൻ്റെ അടുത്ത്. ഞാൻ ഉപ്പ, ഉമ്മ, സിസ്റ്റർ ഫിലി, പിന്നെ ഹെബ, ഇവരൊക്കെയാണ് ലോകം.
ഓപ്പണാണ്.
ഇവരുടെ അടുത്തുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. നിങ്ങൾ സങ്കടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഇത് ഞാൻ പറയാതിരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ട്ണറിനെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയല്ല എനിക്ക് എൻ്റെ ലൈഫ് വേണ്ടത്. There was no communication between us. It was a wrong decision.
ആ സമയത്ത് എനിക്ക് പറയായിരുന്നു മോനെ.
ഇതല്ല എൻ്റെ പാർട്ട്ണറിന് എനിക്ക് വേണ്ടത്.